എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജൂലൈ 1 മുതൽ റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആണ് സംസ്ഥാനത്ത് ഇന്നു മുതൽ വീണ്ടും ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 5-ാം തീയതി വരെ ജൂൺ മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോയുടെ സിൽവർ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് 50 ഇനം ജനപ്രിയ ഉൽപ്പന്നങ്ങൾ വളരെ വിലക്കുറവിൽ വാങ്ങാനുള്ള ഒരു അവസരമുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെ suplico സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും പീപ്പിൾ ബസാറുകളിൽ നിന്നുമൊക്കെ ഈ ഒരു സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ഇത് മുഖ്യമന്ത്രി കഴിഞ്ഞ 25-ാം തീയതി ഉദ്ഘാടനം ചെയ്തതോട് കൂടിയിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ്. 50 ദിവസം ഇത്തരത്തിലുള്ള ഓഫർ കിട്ടും. അതുപോലെ തന്നെ കനത്ത വിലക്കയറ്റത്തിൽ ചെറിയ ഇടപെടൽ നടത്തിക്കൊണ്ട് സപ്ലൈകോയിൽ മാവേലി സ്റ്റോറുകളിലെല്ലാം സബ്സിഡി ഇന സാധനങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുള്ള ആളുകളും നിങ്ങൾ പോയിട്ട് നേരത്തെ പോയിട്ട് സാധനങ്ങൾ കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ പണം ധനവകുപ്പ് അനുവദിക്കുകയാണ് എങ്കിൽ വിവിധ ഭക്ഷ്യസാധനങ്ങളും സബ്സിഡി സാധനങ്ങളും എത്തിക്കാൻ കഴിയും എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മാസങ്ങളായിട്ട് ഇല്ലാതെ കിടന്ന പഞ്ചസാര വരെ ഇപ്പോൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയിപ്പ്. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് റേഷൻ വാങ്ങുന്ന പണത്തോടൊപ്പം തന്നെ ഒരു സെസ് കൂടി വരികയാണ്. ചെറിയ ഒരു പണമാണ് എല്ലാ ആളുകളും ഓരോ രൂപ അധികമായിട്ട് നൽകേണ്ടി വരും. പക്ഷേ സംസ്ഥാന സർക്കാരിന് ഇതിലൂടെ നേട്ടം ഭക്ഷ്യവകുപ്പിലേക്ക് വരുന്നത് 52 ലക്ഷത്തിലധികം രൂപയാണ്. സംസ്ഥാനത്ത് 22,65,322 നീല റേഷൻ കാർഡുണ്ട്. അതുപോലെ 29,69,331 വെള്ള റേഷൻ കാർഡുകാരുമുണ്ട്. ഇവ രണ്ടും കൂടി ചേർത്ത് 52,28,653 നീല വെള്ള റേഷൻ കാർഡുകാരുണ്ട്. അപ്പോൾ ഇത്രയും തുക ഓരോ കാർഡിൽ നിന്നും ഓരോ രൂപ ഈടാക്കുകയാണെങ്കിൽ 52,28,653 രൂപ ഓരോ മാസവും ഭക്ഷ്യവകുപ്പിലേക്ക് എത്തും. ഈ ഒരു തുക റേഷൻ വ്യാപാരികളുടെ ക്ഷേമ ആനുകൂല്യങ്ങൾ നൽകുന്നതിനും ക്ഷേമനിധി പെൻഷൻ നൽകുന്നതിനും വേണ്ടിയാണ് എന്നാണ് ഭക്ഷ്യവകുപ്പ് പറയുന്നത്. ഇത് ഈടാക്കാൻ വേണ്ടിയിട്ട് ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി നിയമവകുപ്പിന്റെയും അതുപോലെ തന്നെ ധനവകുപ്പിന്റെയും അനുമതി കിട്ടിയാൽ ഈ ഒരു തുക ഈടാക്കി തുടങ്ങും. ജൂലൈ മാസത്തിൽ ഉണ്ടാകില്ല, ഓഗസ്റ്റ് മാസം മുതലൊക്കെ ഈ ഒരു രൂപ അധികമായിട്ട് ഈടാക്കി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്കറിയാം, ക്ഷേമ പെൻഷൻ നൽകാൻ പെട്രോൾ, ഡീസൽ, മദ്യം സെസ് ഏർപ്പെടുത്തി. അതിനുശേഷം പിന്നെ കെട്ടിട നിർമ്മാണ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട് നിർമ്മാണ സെസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് വലിയ തുകയാണ്. വലിയ വീടുകളെല്ലാം വെക്കുന്ന ആളുകൾക്ക് വലിയൊരു തുക സെസ്സായിട്ട് നൽകണം. അത് ഒറ്റത്തവണ സെസ്സാണ്. അതുപോലെ ഇപ്പോൾ റേഷൻ സെസ്സും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നീല റേഷൻ കാർഡുള്ളവർക്കും വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്കുമാണ് ഈ ഒരു തുക ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ രൂപയാണ് എന്നുള്ള ഒരു ആശ്വാസമുണ്ട്. എങ്കിലും ഈ ഒരു തുക നൽകണം എന്നുള്ളതാണ്. സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾക്ക് വരെ നികുതി ഏർപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ഈ മാസത്തെ റേഷൻ വിതരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജൂലൈ 5 വരെയാണ്.
അത് കഴിഞ്ഞിട്ട് 6-ാം തീയതി ശനിയാഴ്ചയും 7-ാം തീയതി ഞായറാഴ്ചയും അവധിയാണ്. ജൂലൈ 8-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.